ബിസിനസ്സിൽ നമ്മൾ എപ്പോഴും എന്ത് രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ രീതിയിൽ തന്നെ തുടർന്ന് പോവുകയാണെങ്കിൽ നിങ്ങളുടെ വളർച്ചയും അതേപോലെ തന്നെ ആയിരിക്കും, അല്ലേ? സോ ഞാനിന്ന് പറയാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് കൂടുതൽ ആളുകളെ അട്രാക്ട് ചെയ്യുക, അതായത് എങ്ങനെയാണ് പുൾ ചെയ്യുക, അല്ലാതെ പുഷ് മാർക്കറ്റിംഗ് അല്ല, എങ്ങനെ പുൾ ചെയ്തുകൊണ്ട് ആളുകളെ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാം എന്നതിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എൻ്റെ പേര് കല്യാൺജി, ഓൺലൈൻ ബിസിനസ് കോച്ചാണ്. നിങ്ങൾക്കെല്ലാം അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, സോ ഞാൻ ഇന്നലെ എൻ്റെ ഒരു ഷോർട്സിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഇതിനെ കുറിച്ചിട്ട്, അതായത് ഗൊറില്ല മാർക്കറ്റിങ്ങിനെ കുറിച്ചിട്ട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് gamification of your marketing, gamification of your business. അത് ഗെയിമിഫിക്കേഷൻ നമ്മൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും എല്ലാറ്റിലും നമുക്കത് നല്ല രീതിയിൽ തന്നെ കൊണ്ടുവരാൻ പറ്റും. ഉദാഹരണത്തിന് നമ്മൾ ഒരു കമ്പനിയിൽ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അതൊരു ഒരു ക്വിക്ക് സർവിങ് റെസ്റ്റോറൻറ്റ്, ക്യൂസറാണ്, ക്വിക്ക് സർവിങ് റെസ്റ്റോറൻ്റ് ആണ്. ഓക്കെ, അവിടെ നമ്മൾ പോയി ഇരുന്ന് ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ അതിനെ ഓഗ്മെൻറ്റഡ് റിയാലിറ്റിയുമായിട്ട് ക്ലബ് ചെയ്തു. ഓക്കെ, ത്രൂ ഓഗ്മെൻറ്റഡ് റിയാലിറ്റി. അതവിടെ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അവിടെ എന്ത് ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് 30 മിനിറ്റിൻ്റെ ഉള്ളിൽ at any cost, at the maximum 30 മിനിറ്റിൻ്റെ ഉള്ളിൽ ഡെലിവറി കൊടുക്കുമെന്നായിരുന്നു. ഓക്കെ, സാധാരണ ആവറേജ് ടൈം എടുക്കുന്നത് 15 മിനിറ്റാണ്. ഓക്കെ, നമ്മളതിനെ ഒരു അഡ്വാൻസ് ലെവലിലേക്ക് ഒരു ലെവൽ കൂടി കൂട്ടി. ഓക്കെ, നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, അവിടെ ഒരു ഓഗ്മെൻറ്റഡ് റിയാലിറ്റി ഉപയോഗിച്ചുകൊണ്ട് ആ കമ്പനിയുടെ തന്നെ, ആ ഹോട്ടലിൻ്റെ തന്നെ ആപ്പ്, ഓക്കെ, ആ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു ഗെയിം സെറ്റ് ചെയ്തു. ആ ഗെയിം എങ്ങനെയാണെന്ന് വെച്ചാൽ, അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അവിടെ മെയിനായിട്ട് ഇഡ്ഡലി, വട, I mean അങ്ങനെയുള്ള ലൈറ്റ് സ്നാക്സും ലൈറ്റ് ഫുഡിൻ്റെ ഷോപ്പായിരുന്നു. ഓക്കെ, വെറൈറ്റീസ് ഓഫ് ഇഡ്ഡലി എല്ലാം. അപ്പോൾ നമ്മളവിടെ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു മുയൽ, ഓക്കെ, ആ മുയൽ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പല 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 വഴികളുണ്ടാവും. ഓക്കെ, ആ പല ക്രിസ് ക്രോസ് ആയിട്ടുള്ള വഴിയെല്ലാം കടന്നു പോയി ചാടി, ഓക്കെ, ഓരോ ഇഡ്ഡലിയുമായിട്ട് ഇഡ്ഡലി എടുത്ത് കഴിക്കണം. ഓക്കെ, ആ ഇഡ്ഡലി എടുത്ത് കഴിക്കണം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഈ ഒരു റോഡ് കട്ട് ചെയ്ത് പോയി കുട്ടികൾ, പ്രത്യേകിച്ച് ഈ കുട്ടികളൊക്കെ ജെൻസിക്കെല്ലാം വളരെയധികം എന്താ പറയുക, ഒരു എന്താ പറയുക, അഡ്രിനാലിൻ എഫക്റ്റ് കൊടുക്കുന്ന ഒരു ഗെയിമാണ് സെറ്റ് ചെയ്തത്. ആ മുയൽ പോയി ഒരു വഴി പാത്ത് കണ്ടുപിടിച്ച് അതിലൂടെ വന്ന് ഒരു ഇഡ്ഡലി എടുത്ത് കഴിച്ചു. അവിടെ 25 പോയിന്റ്. ആ രീതിയിൽ നമ്മളൊരു പോയിന്റ് സിസ്റ്റം അതിൽ ആഡ് ചെയ്തു. ഓക്കെ, അതിന് നമ്മൾ ഒരു ടൈം ലിമിറ്റും സെറ്റ് ചെയ്തു.
ഇത്ര മിനിറ്റിന് ശേഷം, ഇത്ര മിനിറ്റിന് കൂടുതൽ ആ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, കളിക്കേണ്ട സ്ഥിതിവിശേഷം വരികയാണെങ്കിൽ, അതിനുശേഷം ഈ മുയൽ പിടിക്കുന്ന ഇഡ്ഡലി എല്ലാം തന്നെ, എത്ര ഇഡ്ഡലി അതിനുശേഷം ആ മുയൽ പിടിക്കുന്നുണ്ടോ ആ ഫുഡ് ഡെലിവറി ആവുന്നവരെ ആ ഇഡ്ഡലി എല്ലാം ഇവർക്ക്, അത്രയും ഇഡ്ഡലി ഇവർക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുമെന്നുള്ള പോലെ. അത് നമ്മളെ മെനു മാറ്റിക്കൊണ്ടുണ്ട്, ചിലപ്പോൾ ഇഡ്ഡലി ആയിരിക്കും അവിടെ എന്നുള്ള രീതിയിൽ. ഓക്കെ, സോ അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ അതേപോലെ നമ്മൾ വേറെ സെറ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു നല്ലൊരു ടെർമിനൽ ക്രിയേറ്റ് ചെയ്തുകൊണ്ട്, ഓക്കെ, നല്ലൊരു ടെർമിനൽ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അവിടെ ഇവർക്ക് ഷൂട്ടിംഗ് ഗെയിം കളിക്കുന്ന പോലെ ഇത്രയും ഷൂട്ടിംഗ് ഇത്രയും നല്ല രീതിയിൽ ചെയ്തുകൊണ്ട് ഈ വിന്നേഴ്സ് ആയി കഴിഞ്ഞാൽ, എതിരാളികളെ തോൽപ്പിച്ചുകൊണ്ട് വിന്നേഴ്സ് ആയി കഴിഞ്ഞാൽ, ഓക്കെ, അവർക്ക് ഓരോ ഇത്ര ഇത്ര ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര പോയിന്റ് എന്നുള്ള സിസ്റ്റം, അഗൈൻ പോയിന്റ് സിസ്റ്റം നമ്മൾ കൊണ്ടുവരികയായിരുന്നു. ഇങ്ങനെ നമ്മൾ ഗെയിമിഫിക്കേഷൻ കൊണ്ടുവരുമ്പോൾ ഏറ്റവും പ്രധാനം എന്താണ്? ആളുകൾക്ക് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ജിജ്ഞാസ, ഭയങ്കരമായിട്ടുള്ള നമ്മളോടുള്ളൊരു താല്പര്യം ഉണ്ടാവും. നമ്മൾ ഈ ഗെയിം കളിക്കുന്ന സ്ഥലത്തെല്ലാം തന്നെ, പോകുന്ന റൂട്ടിലെല്ലാം തന്നെ നമ്മുടെ ലോഗോവും അവിടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അവരുടെ മനസ്സിൽ ഈ ലോഗോ നല്ല രീതിയിൽ പതിയുകയും ചെയ്യും. അതേപോലെ നിങ്ങളൊരു ആപ്പ് ഡെവലപ്മെൻറ്റ് കമ്പനിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ആപ്പ് ഉണ്ടെന്ന് വെച്ചോളൂ. പല സ്ഥാപനങ്ങളും പല കമ്പനികളുടെയും ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ആളുകൾ അത് ഡിലീറ്റ് ചെയ്ത് കളയും. എന്താ കാരണം എന്നറിയാമോ? അതിനുശേഷം അവിടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തു, അത് കഴിഞ്ഞാൽ പിന്നെ അതിൽ ഒരു ആക്ടിവിറ്റീസും ഉണ്ടാവില്ല. ആക്ടിവിറ്റീസ് വരണമെങ്കിൽ അടുത്തെന്തെങ്കിലും ട്രാൻസാക്ഷൻ ചെയ്യുമ്പോഴോ അങ്ങനെയെല്ലാം ചെയ്യുമ്പോഴാണ് ആക്ടിവിറ്റീസ് വരുന്നുണ്ടാവുക. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഒരു നല്ല ഒരു ഗെയിമിഫിക്കേഷൻ അവിടെ കൊണ്ടുവരാൻ പറ്റും. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഏതാണെന്ന് അറിയാമോ? ക്രെഡ് എന്ന് പറയും, CRED. CRED എന്ന് പറയുന്ന ആപ്പ്, നിങ്ങളൊരു ആപ്പ് ഡെവലപ്പർ ആണെങ്കിൽ, അല്ല നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങളുടെ പ്രോഡക്റ്റോ സർവീസസിന് വേണ്ടി നിങ്ങൾ ആപ്പ് ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിർബന്ധമായും നിങ്ങൾ ഈ ക്രെഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ക്രെഡിൻ്റെ ആപ്പ് നിങ്ങൾ ഒരിക്കലെങ്കിലും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ചിരിക്കണം. അവിടെ നിങ്ങൾക്ക് എന്നും ദിവസവും അവിടെ ഗെയിമിഫിക്കേഷനാണ്, ദിവസം ഗെയിമാണ് അവിടെ. നിങ്ങൾക്കവിടെ ഇത് മറ്റേ എന്താ പറയുക, ഈ വട്ടം ചുറ്റിയിട്ട് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് എവിടെ പോയി നിൽക്കുന്നോ അവിടെ എന്താണോ പോയിന്റ് കാണിക്കുന്നത് ആ പോയിന്റ് നിങ്ങൾക്ക് ആഡ് ആവും. ഗോൾഡ് കോയിൻ്റെ പോയിന്റ് ആണെങ്കിൽ പോയിന്റ് ആഡ് ആവും. ചിലപ്പോൾ മണി ബാക്ക് ആണെങ്കിൽ മണി ബാക്ക് ആഡ് ആവും. അങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ഓരോ ഗെയിമുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ട്രാൻസാക്ഷൻ നടക്കുന്നില്ല, ആ ആപ്പിൽ സാധാരണ ട്രാൻസാക്ഷൻ നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മാസത്തിൽ പേയ്മെൻറ്റ്, ഇതാണ് പേയ്മെൻറ്റ് ഗേറ്റ് വേ ആയിട്ടും പേയ്മെൻറ്റ് ആപ്പായിട്ടും എല്ലാം ഉപയോഗിക്കുന്ന ഒന്ന് ലോണ്, അതേപോലെ തന്നെ എന്താ പറയുക ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് എല്ലാം അതിന് വേണ്ടിയെല്ലാം ഉപയോഗിക്കുന്ന ഒരു ആപ്പാണ് ക്രെഡ് എന്ന് പറഞ്ഞാൽ. എല്ലാം കേട്ടിട്ടുണ്ടാവും. Wonderful wonderful app. അപ്പോൾ അവിടെ നമ്മൾ ദിവസവും ഈ ബിസിനസ്സിന് വേണ്ടി നിങ്ങൾ ആപ്പ് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യും? ദിവസവും ഒരിക്കലെങ്കിലും തുറന്നിട്ട് ആ ഗെയിം കളിക്കും.
ഓക്കെ, സോ ആ ഗെയിമിഫിക്കേഷൻ നിങ്ങൾ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ കൂടുതൽ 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 നിങ്ങളുടെ ബ്രാൻഡുമായി ജനങ്ങൾ അല്ലെങ്കിൽ പബ്ലിക് കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. അത് ചെയ്യാതെ വെറുതെ ഒരു ആപ്പ് മാത്രം ഡെവലപ്പ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. First of all app develop ചെയ്യുന്നതല്ല ബുദ്ധിമുട്ട്, ആപ്പ് ആളുകളെ കൊണ്ട് ഡൗൺലോഡ് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നതിന് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ? അത്ര പെട്ടെന്നൊന്നും ആപ്പ് ഡൗൺലോഡ് നടക്കില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ആപ്പ് ഡൗൺലോഡിന് പോവുകയാണെങ്കിൽ തന്നെ ആവറേജ് കോസ്റ്റ് എങ്ങനെ നോക്കിയാലും 300 രൂപ മുതൽ 500 രൂപയെല്ലാം വരുന്നുണ്ട് ഇപ്പോൾ ഡൗൺലോഡ് കോസ്റ്റ് എന്ന് പറയുന്നത്. വലിയ കോസ്റ്റാണല്ലേ? പക്ഷെ ഇത്രയും ചിലവാക്കിയിട്ട് ആളുകൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഒരാഴ്ച ഉപയോഗിച്ചിട്ട് നോക്കിയാൽ അതിലൊന്നും കാണുന്നില്ല, ഒന്നുമില്ല, വെറുതെ ഒരു ഡെഡായിട്ട് കിടക്കുകയാണെന്ന് പറഞ്ഞാൽ ആളുകൾ എന്ത് ചെയ്യും? അത് പെട്ടെന്ന് ഒരു സെക്കൻഡ് കൊണ്ട് അത് അൺഇൻസ്റ്റാൾ ചെയ്ത് ഡിലീറ്റ് ചെയ്ത് പോകും. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ ഈ ഗെയിമിഫിക്കേഷൻ്റെ കാര്യം വരുന്നത്. ഇതിപ്പോൾ നിങ്ങൾ റെസ്റ്റോറൻറ്റ് എടുക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ രീതിയിൽ റെസ്റ്റോറൻറ്റിൽ നിങ്ങൾക്ക് കൊണ്ടുവരാം. അതേപോലെ ഇപ്പോൾ പാർലേഴ്സ്, ബ്യൂട്ടി പാർലേഴ്സ്, ഈ ബ്യൂട്ടി പാർലേഴ്സ് എടുക്കുകയാണെങ്കിൽ അവിടെയും ഏറ്റവും നല്ല രീതിയിൽ വളരെ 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 നല്ല രീതിയിൽ നിങ്ങൾക്ക് ഗെയിമിഫിക്കേഷൻ കൊണ്ടുവരാൻ പറ്റും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ഹെയർ സ്റ്റെപ്പ് നിങ്ങളുടെ ഒരു ഫോട്ടോ എടുത്തിട്ട്, ഓക്കെ, ആ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോനെ വന്നിട്ട് നമ്മൾ ഫിൽറ്റേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഹെയർ സ്റ്റൈൽ അല്ലെങ്കിൽ നിങ്ങൾ ഫേസിൻ്റെ ഇത് അതെല്ലാം മാറ്റുന്ന രീതിയിലുള്ളൊരു ഗെയിം അതിൽ തന്നെ ഒരു കൊണ്ടുവരിക. അതേപോലെ ചില ചില കുഞ്ഞു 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 ഗെയിമിഫിക്കേഷൻ അതിൽ കൊണ്ടുവരാൻ പറ്റും. ഒന്ന് അത് കൂടാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ പോയിന്റ് സിസ്റ്റം ആഡ് ചെയ്യാം. അഗെയിൻ പോയിന്റ് സിസ്റ്റം ആഡ് ചെയ്യാം. ആ പോയിന്റ് സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പ്രാവശ്യം ഹെയർ കട്ടും ഫേഷ്യലും ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒരു പോയിന്റ് ആഡ് ആവുന്നു. ആ പോയിന്റ് ആഡ് ആകുമ്പോൾ കൂട്ടി കൂട്ടി അങ്ങനെ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും നിങ്ങൾക്ക് റിഡീം ചെയ്യാനുള്ള ഫെസിലിറ്റി, ചിലപ്പോൾ മൂന്ന് ഹെയർ കട്ടെല്ലാം കഴിയുമ്പോൾ, മൂന്നോ നാലോ ഹെയർ കട്ട് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ലഭിക്കും, ഒരു ഫ്രീ ഹെയർ കട്ട് ലഭിക്കുന്ന പോലെ. അതേപോലെ ഓരോ ഫേഷ്യൽ ചെയ്യുമ്പോഴും ഇത്ര എമൗണ്ട് നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് വരുന്ന പോലെ. നിങ്ങൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നതിന് ക്യാഷ് ബാക്ക് നൽകുന്നതും തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്, അറിയാമല്ലോ. ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് ജസ്റ്റ് ഡിസ്കൗണ്ടാണ്, പക്ഷേ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ച് പണം വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഏതൊരാൾക്കും വളരെ സന്തോഷകരമായ കാര്യമാണ്. സോ ഈ രീതിയിൽ ബ്യൂട്ടി പാർലർ, ഈ പാർലേഴ്സ് നടത്തുന്നവർക്ക് ഗെയിമിഫിക്കേഷൻ കൊണ്ടുവരാൻ പറ്റും. അതേപോലെ തന്നെ ഈ പാർലേഴ്സിന് ചെയ്യാവുന്നൊരു കാര്യം ഞാൻ എൻ്റെ ഒരു ക്ലയൻറ്റിനോട് പറഞ്ഞാണ്, അവർ പക്ഷേ ഓവർ സ്മാർട്ടായിട്ട് അത് ചെയ്യുന്ന വേറെ വേറെ രീതിയിൽ ചെയ്യും. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഒരു 100 റുപ്പീസ് ഹെയർ കട്ട്. അപ്പോൾ 100 റുപ്പീസ് ഹെയർ കട്ട് എന്ന് പറഞ്ഞത് അവിടെ 100% എപ്പോഴും ഈ സലൂണിൽ ആളുകൾ 100% വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നൊന്നുമില്ല, അവർക്ക് ഐഡിൽ ടൈം ഒരുപാടുണ്ട്. അപ്പോൾ അവിടെ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ 100 റുപ്പീസിൻ്റെ ഒരു ഹെയർ കട്ട്, ഓക്കെ, ഇത്ര പേർക്ക് മാത്രം ഈ ലിങ്ക് ഇത് കണ്ടിട്ട് ഇതിൽ അപ്ലൈ ചെയ്യുന്ന രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്ക് മാത്രം 100 റുപ്പീസിന് ഹെയർ കട്ട്.
ഓക്കെ, അങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് ടൈമും ഫിക്സ് ചെയ്യണം. നിങ്ങൾ പീക്ക് അവേഴ്സിലല്ല നടക്കുന്നത്, അല്ലെങ്കിൽ പീക്ക് ഓഫ് the വീക്കിലല്ല നടത്തുന്നത്. കുറച്ച് ഫ്രീ ആയിരിക്കുന്ന സമയങ്ങളിൽ ഇതിൽ നടത്തുമ്പോൾ നിങ്ങളവിടെ ജീവനക്കാർക്കും എന്താ ഗുണം കിട്ടുക? അവർക്കും അവിടെ ജോലി ഉണ്ടാവും. സത്യം പറഞ്ഞാൽ വെറുതെ ജീവനക്കാർ വെറുതെ കുത്തിയിരിക്കുമ്പോൾ എത്ര കേപ്പബിൾ ആയാലും അവർക്ക് ടെൻഷൻ ആവും, അല്ല? അവർക്ക് അവരുടെ കേപ്പബിലിറ്റി കുറഞ്ഞു പോകും, അവരുടെ എഫിഷ്യൻസി കുറഞ്ഞു പോകും. ഇപ്പം ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഓഫർ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് 100 രൂപ എന്ന് പറയുന്നത് വളരെ തുച്ഛമായതാണെങ്കിലും നിങ്ങൾ കുറച്ച് പേർക്കാണ് കൊടുക്കുന്നത്. അതുമാത്രമല്ല, അവർ അവരുടെ ഡാറ്റാബേസ് നിങ്ങളുടെ കയ്യിലെത്തുകയാണ്. ഇതേപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും എന്താ പറയുക, ഈ അതേപോലെ എഗെയിൻ ഇതിനെ ആഡ് പോയിന്റ് സിസ്റ്റം കൊണ്ടുവരിക. ഓക്കെ, ഈ ഇത്ര പ്രാവശ്യം വന്നിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും തന്നെ ഓരോരുത്തർക്കും ചിലപ്പോൾ ഒരു ഹെയർ ഡ്രയർ, ഇത്ര ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഹെയർ ഡ്രയർ, ഇത്ര പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഫുഡ് മസാജർ, അങ്ങനെയുള്ള എല്ലാം ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്തൊരു ഗെയിമിഫിക്കേഷൻ കൊണ്ടുവരുമ്പോൾ അവിടെ ആ ഗെയിം കൂടെ ആ ഒരു പാത്തും കൂടെ നിങ്ങൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾക്ക് കൂടുതൽ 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 നിങ്ങളുടെ ബ്രാൻഡുമായി യോജിക്കാനും നിങ്ങളുടെ സലൂണിലേക്ക് വരാനും താല്പര്യമുണ്ടാവും. ഇനി അടുത്തത് ബോഡി ബിൽഡിങ് അല്ലെങ്കിൽ എന്താ പറയുക ഫിറ്റ്നസ് സെൻറ്റേഴ്സ്. ഈ ഫിറ്റ്നസ് സെൻറ്റേഴ്സ് എല്ലാം എടുക്കുകയാണെങ്കിൽ അവിടെയും ഗെയിമിഫിക്കേഷൻ ഒരുപാട് സാധ്യതകളാണ്. ഉദാഹരണത്തിന് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും ചില, അതായത് ഒരിത് വെക്കുക, അതായത് നമ്മുടെ എൻട്രൻസ്, ഓക്കെ, ആ ഫിറ്റ്നസ് സെൻറ്ററിലേക്ക് പോകുമ്പോൾ ആ എൻട്രൻസിൽ വന്നിട്ട് ഒരു മൂന്നോ നാലോ ടൈപ്പ് എൻട്രൻസ് വെക്കുക. ആ ഒരു ടൈപ്പിലൂടെ ഇത്രയും സ്ലിം ആയിട്ടുള്ള, അല്ലെങ്കിൽ എന്നെ പോലെ വയറില്ലാത്തവർ, ഓക്കെ, കുറച്ച് വയറ്, ഓക്കെ, ഈ വയറ് മുട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ 50%, വയറ് ഇവിടെ ഈ അടുത്തതിൽ മുട്ടുന്നുണ്ടെങ്കിൽ അവിടെ 30%, ഓക്കെ, ആ രീതിയിലേക്ക് ഒരു പ്രൈസിൻ്റെ ഒരു ഇതാക്കുക. അതായത് അതിൻ്റെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല slim and fit and smart ആയിരിക്കുന്ന ഒരാൾ അതിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അയാൾക്കായിരിക്കും മാക്സിമം ഇത് കിട്ടുക, പ്രയോറിറ്റി കിട്ടുക. പിന്നെ അതേപോലെ തന്നെ ആ ജിമ്മിലേക്ക് വരുമ്പോൾ, ഓക്കെ, വരുന്ന സമയത്ത് അവർ ഏതിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്, ഇതേ ഈ എൻട്രൻസിൽ ഏതിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നോ അതും പിന്നെ ഒരു 3 മാസം കഴിഞ്ഞിട്ട് അവർ സ്ലിം ആയിട്ടുള്ള രീതിയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിനെ ഒരു ഗെയിമിഫിക്കേഷൻ കൊണ്ടുവരാം. ഓക്കെ, അതേപോലെ നിങ്ങളുടെ വെയിറ്റ് റിഡക്ഷൻ്റെ ഒരു ഗെയിമിഫിക്കേഷനകത്ത് അതിനകത്തേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതെല്ലാം നിങ്ങൾക്ക് വലിയ ചിലവൊന്നുമില്ലാതെ ഇന്ന് കാര്യമായിട്ടൊന്ന് മണ്ടയിലൊന്ന് തലമണ്ടയിലൊന്ന് ബൾബ് കത്തിച്ച് കഴിഞ്ഞാൽ വരാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. So gamification is the point of success in the present market scenario. ഇപ്പോഴത്തെ മാർക്കറ്റ് കണ്ടീഷനിൽ നിങ്ങൾ വിജയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഗെയിമിഫിക്കേഷൻ കൊണ്ടുവന്നേ മതിയാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിൻ്റെ അനന്തരഫലങ്ങൾ, റിസൾട്ട് എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളി റിസൾട്ടുകളായിരിക്കും. ഇതേപോലെ ഗെയിമിഫിക്കേഷൻ നിങ്ങളുടെ ജീവനക്കാർക്കും കൊണ്ടുവരാം. ജീവനക്കാർക്ക് കൊടുക്കുന്ന ടാസ്കുകൾ അത് കൃത്യമായിട്ട് അവർ ചെയ്തു വരുന്നുണ്ടെങ്കിൽ അവരെ ഒരു ഗെയിമുമായിട്ട് ലിങ്ക് ചെയ്യാം.
മനസ്സിലായില്ല? ആ ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് ഇന്ന ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന ഇന്ന റിസൾട്ട്, ഇന്ന ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന ബെനിഫിറ്റ്, ഇന്ന ചെയ്ത് ഇന്ന ബെനിഫിറ്റ് എന്നുള്ള രീതിയിൽ കൊണ്ടുവരികയാണെങ്കിൽ അവർക്ക് നല്ല ജോലി ചെയ്യാൻ നല്ല താല്പര്യമുണ്ട്. അവരും വിചാരിക്കും ഇതൊരു പെപ്പി കമ്പനിയാണ്, നല്ല സ്മാർട്ട് ആൻഡ് യങ് കമ്പനിയാണ് എന്ന് പറഞ്ഞാൽ യൂത്തിന് കൂടുതൽ ഈ ജോലിക്ക് വരാനുള്ള താല്പര്യം അവർക്ക് കൂടും. അതേപോലെ ഇൻ the mean time നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം, അവിടെ ജീവനക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ഹെൽത്ത് കോൺഷ്യസ്നെസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഗെയിമിഫിക്കേഷനും കൂടി അവിടെ ആഡ് ചെയ്യുമ്പോൾ അവരുടെ ഫോക്കസ് കൂട്ടാനും പറ്റും, നിങ്ങളുടെ എഫിഷ്യൻസി അവിടെ വർദ്ധിപ്പിക്കാനും പറ്റും. ഇങ്ങനെ പല പല രീതിയിൽ ഗെയിമിഫിക്കേഷൻ കൊണ്ടുവരൂ. അതിൻ്റേതായിട്ടുള്ള result within a span of 3 months നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങും. പ്രത്യേകിച്ച് കസ്റ്റമറുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അവർ നിങ്ങളുടെ ചങ്കായി മാറുമെന്നുള്ളതാണ് സത്യം. അത് കാര്യമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഞാൻ കാര്യമായി തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇടുക. I am waiting for your honest feedback on this. Okay, just try it out. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കൂടെ പറഞ്ഞാൽ വളരെ നന്നായിരുന്നു. സോ ഇതിൻ്റെ കൂടെ തന്നെ എൻ്റെ നമ്പർ എൻ്റെ ഇതിൽ കൊടുക്കുന്നു, ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പറും കൊടുക്കുന്നുണ്ട്. ഓക്കെ, എനിക്ക് വാട്സപ്പ് ചെയ്യാം, കോൾ എടുക്കില്ല, ദയവായി വാട്സപ്പ് ചെയ്യുക. തീർച്ചയായിട്ടും അതിനുള്ള റെസ്പോൺസ് ഞാൻ തരും. അതുമാതിരി കമൻറ്റിലും നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇടുക, ഞാൻ തീർച്ചയായിട്ടും റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. Thank you so much and this is Kalyanji, online business coach, signing off and all the best.